Hello friends, Nandootty arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനാണെങ്കിൽ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പം വീട്ടിൽ വന്നിരിക്കുകയാണ്. അതുപോലെ എനിക്ക് നല്ല അനുഭവമാണ് ഉണ്ടായത്. നേരത്തെ ഞാൻ അവിടെ ഗസ്റ്റായിട്ട് പോയെങ്കിലും ഇപ്പോൾ ഞാൻ അവിടെ സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ ചെയ്തു. അവിടെ എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. പിന്നെ കൂട്ടുകാരെയൊക്കെ പരിചയപ്പെട്ടു. പിന്നെ നല്ല കലാകാരന്മാരെ കലാകാരികളെയൊക്കെ കണ്ടു. അവരുമായിട്ട് സംസാരിച്ചു, അവരുമായിട്ട് കൂട്ടുകൂടി. അതുപോലെ കൊച്ചു കൂട്ടുകാരെ പരിചയപ്പെട്ടു. അതിൽ ബമ്പർ വാങ്ങിച്ച കുറേ കൂട്ടുകാരെ കണ്ടുപിടിച്ചു, അവരുമായിട്ടൊക്കെ സംസാരിച്ചു. കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് പരിചയപ്പെട്ടു. അങ്ങനെ അവരുമായിട്ട് സംസാരിച്ചു. അങ്ങനെയൊക്കെ നല്ല അനുഭവമാണ് എനിക്കുണ്ടായത്. വീണ്ടും എനിക്കവിടെ പോകണമെന്നൊക്കെ ഉണ്ട്, കാരണം ആഗ്രഹമുണ്ട്. കാരണം ഇനിയും കുറേ പേരെ പരിചയപ്പെടണമെന്നുള്ളത് ആഗ്രഹമൊക്കെയുണ്ട്. അതിന് എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും എനിക്ക് ഉണ്ടാവണം. അപ്പോൾ കൂടാതെ നിങ്ങൾ Nandootty Arts and Vlogs YouTube channel subscribe ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഉഷാറെന്ന് പറയുന്നത്, ഒരു ഉഷാറെന്നൊക്കെ പറയുന്നത്, വീണ്ടും വീണ്ടും പോകാന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആഗ്രഹമുണ്ടെന്ന്. ആ ആഗ്രഹം സാധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് മുന്നോട്ട് ഇനിയും ഉണ്ടാവണം. കൂടാതെ ഇന്നലെ ബമ്പർ അടിച്ച കുറച്ച് രണ്ട് പേര് ഉണ്ട്. ബമ്പർ അടിച്ച രണ്ട് കൂട്ടുകാരുണ്ട്. ആ കൂട്ടുകാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, മോനെ വന്നത് സ്റ്റാൻഡപ്പ് കോമഡി ആയിരുന്നോ അതോ സ്കിറ്റ് ആയിരുന്നോ?
സ്കിറ്റ്.
സ്കിറ്റ് ആയിരുന്നല്ലേ. ഫസ്റ്റ് സ്കിറ്റ് എങ്ങനെയായിരുന്നു?
ആ, കുഴപ്പമില്ല.
എന്നാലും ബമ്പറൊക്കെ അടിച്ചിരുന്നു അല്ലേ? ആ, അറിഞ്ഞിരുന്നു ബമ്പറൊക്കെ അടിച്ചു. നമ്മൾ ഇവര് മോശക്കാരല്ല, നല്ല ബമ്പർ സ്റ്റാറുകളാണ്. ആദ്യത്തെ ദിവസം തന്നെ ബമ്പർ അടിച്ചിട്ട് കൈ കൊണ്ട് പോയിരിക്കുകയാണ്. നല്ല ഇതല്ലായിരുന്നോ? നല്ല ഇതായിരുന്നു. ഫ്ലോറിൽ കയറിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന്?
ഒരു ആവേശം.
എങ്കിലും നമ്മൾ ടിവിയിൽ കാണുന്നതിനേക്കാൾ ഒരു വ്യത്യസ്തമായ രീതി തോന്നിയായിരുന്നോ?
ഓ,
തോന്നി. എങ്ങനെ തോന്നിയത്? എന്താ അവരെയൊക്കെ അടുത്ത് കണ്ടപ്പോ എന്ത് തോന്നി?
ആ,
ആഗ്രഹമായിരുന്നു മഞ്ജു ചേച്ചീനൊക്കെ പിഷാരടീനൊക്കെ.
കാർത്തിക് സൂര്യനൊക്കെ കാണാൻ.
പിഷാരടി ചേട്ടനൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാർത്തിക് ചേട്ടനെ കാണാൻ ഫ്രണ്ട്സ് പറഞ്ഞു കേട്ടില്ലേ? അതുപോലെ അവിടെ ബിബിൻ ചേട്ടനെയൊക്കെ കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. നമ്മൾ കാർത്തിക് ചേട്ടനൊക്കെ എന്ത് പറഞ്ഞു കണ്ടിട്ട്?
നല്ലതാണ്. പിന്നെ കാർത്തിക് സൂര്യനെ കണ്ടോക്കിയാൽ വലിയ ആകാം.
ആണല്ലേ? അല്ലേ, ഇതാണ്.
അവരടുത്ത് കണ്ടപ്പോ
കണ്ടപ്പം
ഞങ്ങളൊരു ഹായ് കൊടുത്ത്
ഹായ് കൊടുത്തു. അന്നേരം
പോയി.
ഇത് ചെയ്തോളാം.
ഫ്രണ്ട്സ്, ഇവര് ബമ്പർ സ്റ്റാറുകളാണ്. ഇപ്പൊ വീണ്ടും അവർ സ്കിറ്റ് കളിക്കാനായിട്ട് വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ രണ്ടാമത്തെ തവണയല്ലേ?
ആ.
അപ്പൊ രണ്ടാമത്തെ വരവാണിത്. അപ്പം എല്ലാരും ഇവരെയും സപ്പോർട്ട് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതൊപ്പം തന്നെ ഇവരെയും സപ്പോർട്ട് ചെയ്യുക.